ഫോട്ടോ എടുക്കാനായിട്ട് ഞങ്ങൾ അങ്ങോട്ട് വിടാം. അതിനു മുമ്പ് ആരതിയുടെ അടുത്തുനിന്ന് രണ്ട് വാക്ക് കേൾക്കണം എന്നുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ റോബിനും ആരതി ഒരുമിച്ച് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്നാണ് കല്യാണം എന്നുള്ള ചോദ്യങ്ങളായിരുന്നു എനിക്ക് ഒരുപാട് വന്നത്. ദേ നേരിട്ട് ചോദിച്ചോളൂ ആരതി, അതിനുള്ള ഉത്തരം കൊടുക്കാം. എന്നായിരിക്കും Doctor Robin Radhakrishnan Arati Podi getting married?
ഉടനെ തന്നെ ഉണ്ട്.
ഉടനെ തന്നെയുണ്ട്. ഓക്കെ, എന്നാലും
ഡേറ്റ് അനൗൺസ് ചെയ്യണോ? പറയണോ?
ഡേറ്റ് അനൗൺസ് ചെയ്തോ? ധൈര്യമായിട്ട് പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
പറയട്ടെ. ഫെബ്രുവരി സിക്സ്റ്റീൻത്ത് ആണ് മാരേജ്.
ഫെബ്രുവരി പതിനാറിനാണ്. അങ്ങനെ എത്രയോ വർഷമായിട്ട്
ഞങ്ങളുടെ engagement ഫെബ്രുവരി പതിനാറിനായിരുന്നു. സോ അപ്പം മാരേജും വന്നിട്ട്
മാരേജും ഫെബ്രുവരി സിക്സ്റ്റീൻത്തിനാണ്. വാലന്റൈൻസ് ഡേ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ പോകുന്ന റോബിനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണ് ആരതി?
എല്ലാം ഇഷ്ടമാണ്. കുറച്ച് കൂടുതൽ ഇഷ്ടം ആ, തെറ്റ് പറ്റിയെന്ന് പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്ത ആൾ ചേഞ്ച് ചെയ്യാൻ റെഡിയാണ്. പിന്നെ അതുപോലെ എനിക്ക് വേണ്ടി ഒരുപാട് മാറിയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ, എനിക്ക് പണ്ടത്തെക്കാളും ഇഷ്ടം ഇപ്പോഴാണ്.
പണ്ടത്തെക്കാളും ഇഷ്ടം ഇപ്പോഴാണ്. അതെന്താണ് ഏട്ടാ? എന്താണ് ആരതിക്ക് വേണ്ടി റോബിൻ മാറ്റിയ ഒരു കാര്യം എന്തായിരിക്കും?
ആം, എന്താ പറയാ, ഞാൻ മുന്നേ ഭയങ്കര ഭയങ്കര അഗ്രസീവ് ആയിരുന്നു.
ആ ഓർപ്പിക്കല്ലേ,
അലറിയൊക്കെ വിളിക്കുമായിരുന്നു ഭയങ്കരമായിട്ട്. ഇപ്പൊ ഇച്ചിരി കുറച്ചു.
കാരണം ഈ അഗ്രസീവ്നെസ്സിന്റെ പേരിൽ ഏറ്റവും വലിയ ട്രോളിന് ഇരയായ ആള് ഞാനായിരുന്നു.
ഓക്കെ, ദൈവം സഹായിച്ച് ഈ വർഷം ഒരു ട്രോളും വന്നിട്ടില്ല. ഓക്കെ, പക്ഷെ ഇവിടെ ആരൊക്കെയോ ട്രോളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നല്ലോ. ഇവിടെ സായി കൃഷ്ണ.
അല്ല സായി, നിങ്ങൾ ഒരു സ്റ്റേജിൽ നിൽക്കുമെന്ന് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പൊ പറഞ്ഞു മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവ് ഒരു സ്റ്റേജിൽ നിൽക്കാറില്ലേ ചേച്ചി എന്നാണ് സായി എന്നോട് ചോദിച്ചത്.
ആ, സായിനെ സായിനെ വിളിച്ചോ?
സായി വന്നൊന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തേ. ആരതീനെ അല്ല റോബിനെ. ആരതീനെ അങ്ങനെ ചെയ്യാൻ പാടില്ല. Okay come.